job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ജോലി ഒഴിവ് അല്ലെങ്കിൽ അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങളല്ല നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ ഈ അടുത്ത് എനിക്കുണ്ടായൊരു സംഭവമാണ്, പ്രത്യേകിച്ച് നമ്മളെല്ലാവർക്കും പറ്റുന്ന ഒരു അപകടമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഒരാഴ്ച മുമ്പ് ഞാൻ നമ്മുടെ ഒരു പിന്നെ വണ്ടിയുടെ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഈ പ്ലേ സ്റ്റോറിലൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുണ്ടായി. പ്ലേ സ്റ്റോറിൽ നിന്ന് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുണ്ടായി. അപ്പോൾ അതിൽ കാണിച്ചിരുന്നത് ഇൻഷുറൻസ്, അതുപോലെ ലോണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ എഴുതി കാണിച്ചിരുന്നു. അപ്പോൾ അതെന്താണ് നോക്കാൻ വേണ്ടി ഞാൻ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യും. ഇൻഷുറൻസിന് നമ്മൾ കെ വൈ സി ഫില്ല് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ കെ വൈ സി അതിൽ ഫില്ല് ചെയ്യണ്ടായിട്ടുണ്ടായിരുന്നു. കെ വൈ സി ഫില്ല് ചെയ്ത ശേഷം ഉടൻ തന്നെ ആപ്പ് ഞാനിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കാം. ഇതാണ് ആപ്പ്. അപ്പോൾ ഈ A M A M T എന്നുള്ള ആപ്പാണ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തത്. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അതിൽ കുറേ ലോൺ എമൗണ്ടുകൾ കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലോണ് നമ്മൾ ലോൺ എടുക്കാനല്ല ഞാൻ ആക്ച്വലി അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷം ഈ ഇൻഷുറൻസിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ കുറേ ലോൺ എമൗണ്ടുകൾ റിജക്റ്റഡ് എന്ന് കാണിച്ചു. അതിനുശേഷം ഒരു ഫോണിലേക്ക് രണ്ട് ലോണ് പാസ്സായി എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു. തുടർച്ചയായിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ, രണ്ട് ആയിരത്തി എണ്ണൂറ് രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി. സ്പോട്ടിൽ തന്നെ ഒരു ആയിരത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി. അപ്പോൾ ഞാൻ ആപ്പിൽ ആ ലോണിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത സമയത്ത് അതിൽ മൂവായിരം രൂപയാണ് നമുക്ക് ലോണായിട്ട് പാസ്സാകുന്നത്. ആയിരത്തി ഇരുന്നൂറ് അവരുടെ സർവീസ് ചാർജും അതുപോലെ ആയിരത്തി എണ്ണൂറാണ് നമുക്ക് ലോണായിട്ട് കിട്ടുന്നത്. ഇനി നമ്മൾ തിരിച്ചടക്കേണ്ട എമൗണ്ട് പറയുന്നത് മൂവ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ തിരിച്ചടക്കേണ്ടത്, കാരണം അതിൻ്റെ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതെന്താണ് സംഭവം, എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം എൻ്റെ സുഹൃത്തിന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളീനെ ബ്ലാക്ക് മെയിൽ ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സംഭവമാണെന്നൊരു സംശയം തോന്നിയ സംശയം തോന്നിയപ്പോൾ ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ, ഈ ആപ്പ് വേഗം നമ്മൾ ഫോണിലെടുത്തിട്ട് ആപ്പ് എടുത്തിട്ട് അതിൽ നമ്മൾ അതിന് കൊടുത്ത പെർമിഷനുകളുണ്ട്. നമ്മൾ അതായത് ഏതൊക്കെ പെർമിഷൻസ്, ക്യാമറ പെർമിഷൻ, കോണ്ടാക്റ്റ്, ഗാലറിക്കുള്ള പെർമിഷൻസൊക്കെ ഞാനത് ഡിനൈ ചെയ്തു, അതൊക്കെ ഡിസലോ ചെയ്തു. എന്നിട്ട് ഞാൻ ആപ്പ് അവിടെ വെച്ചു. പിറ്റേ ദിവസം രാവിലെ ബാങ്കിലേക്ക് ചെന്നിട്ട് ഏത് അക്കൗണ്ടിൽ നിന്നാണ് നമുക്ക് പൈസ വന്നിട്ടുള്ളത് ചോദിച്ചു. അത് തിരിച്ചാ പൈസ അങ്ങോട്ട് തിരിച്ചയക്കാനുള്ള വല്ല മാർഗ്ഗമുണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, അങ്ങനെ തിരിച്ചയക്കാനുള്ള മാർഗ്ഗമല്ല, നമുക്ക് ആ ഒരു അക്കൗണ്ടോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ കിട്ടത്തില്ല. അവർ പറയുന്ന പ്രകാരം നമ്മൾ ആ പൈസ തിരിച്ചടക്കാനാണ് നമ്മളോട് ബാങ്ക് പറഞ്ഞത്. കാരണം അവർ രാവിലെ മുതൽ തന്നെ മെസ്സേജ് വരുന്നുണ്ട്. മെസ്സേജ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ നോക്കും, ഇതാണ് എൻ്റെ മെസ്സേജ്. അപ്പോൾ കാര്യം എത്രയാണ്, അതായത് ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ലോൺ ഓവർഡ്യൂ ആയി നിങ്ങൾ പന്ത്രണ്ടായിരം അല്ലെങ്കിൽ പതിനെട്ടായിരം ഒക്കെ അടക്കണം എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം മുതൽ മെസ്സേജ് വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ പിന്നെ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. കാരണം ഇവരെ ഹാക്ക് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ ഞാൻ ഈ അപകടം സംഭവിച്ച കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ വിളിച്ചു ചോദിച്ചിരുന്നു. ഇങ്ങനെ പറ്റിയ കൂട്ടുകാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ കോണ്ടാക്ട് ഡീസ് കോണ്ടാക്റ്റും നമ്മളെ ഫോട്ടിലെ ഫോണിലെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെയാണ് ഹാക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഹാക്ക് ചെയ്യേണ്ട കാര്യം നമ്മൾ ആ സ്പോട്ടിൽ തന്നെ ഞാൻ ചെക്ക് ചെയ്തു. കാര്യങ്ങൾ നോക്കിയപ്പോൾ അതായത് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ. ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് അഡ്മിൻ പാനലിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടോ, വല്ല ബഗ്ഗോ വല്ല സോഫ്റ്റ്വെയറോ അതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ നോക്കി. അതുപോലെ എത്ര ഡാറ്റ നമ്മൾ ഫോണിന് സെറ്റിങ്സിൽ ഡാറ്റ അടിച്ച് കഴിഞ്ഞാൽ ഡാറ്റ എത്ര എണ്ണം പോയി എന്നൊക്കെ നമുക്ക് അതിലറിയാൻ പറ്റും. പോയി മീൻസ് അതായത് ഡാറ്റ ഈ ആപ്പ് കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടോ, അതായത് ഇപ്പോൾ ഫോട്ടോസ് അല്ലെങ്കിൽ കോൺടാക്റ്റ് അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ അയക്കണമെങ്കിൽ കുറേ ഒരുപാട് ഡാറ്റ കൺസ്യൂം ചെയ്യണം. ഈ ആപ്പ് ഒരുപാട് ഒരുപാട് ഡാറ്റ കൺസ്യൂം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതൊന്നും ഇവർ പിന്നെ ഇൻസ്റ്റാൾ എടുത്തിട്ടില്ല എന്ന് മനസ്സിലാവുകയും ചെയ്തു. അതുപോലെ ബാറ്ററി, നമ്മൾ ഫോണിൽ ബാറ്ററി ഏത് ആപ്പാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് നോക്കി, അപ്പോൾ അതും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു സമാധാനം എൻ്റെ അടുത്തുണ്ടായിരുന്നു. പിറ്റേ ദിവസം മുതൽ ഇവർക്ക് എനിക്ക് മെസ്സേജ് വരും. ആ മെസ്സേജുകൾ ഇപ്പോൾ കാണിച്ചു തരാം. കുറേ മെസ്സേജൊക്കെ ഇവന്മാർ ഡിലീറ്റ് ചെയ്തിട്ട് ഇവരൊക്കെ ട്വൻറ്റി ഫോർ അവേഴ്സ് തന്നെ ഡിലീറ്റ് ആയി പോകുന്ന രീതിയിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ പിന്നെ നിങ്ങളെ കോൺടാക്റ്റുകളൊക്കെ ഞങ്ങൾ വിളിച്ചറിയിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെ ചെയ്തോളൂ പറഞ്ഞു. പിന്നെ ഞാനിതിൽ രണ്ട് നമ്പർ, നമ്മൾ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് രണ്ട് നമ്പർ റെഫറൻസ് നമ്പർ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ ഉള്ള കാര്യങ്ങൾ എൻ്റെ കസിൻസിൻ്റെ നമ്പറാണ് കൊടുക്കാറ്. അപ്പോൾ ഭാഗ്യത്തിന് രണ്ട് കസിൻസിൻ്റെ നമ്പർ മാത്രമേ കൊടുത്തുള്ളൂ. ആ നമ്പറും പിന്നെ വേറെ കുറച്ച് ഏതൊക്കെ നമ്പറുകൾ എനിക്ക് അവർ അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു ഇതൊക്കെ നിങ്ങളെ കോൺടാക്റ്റാണ്, ഞാൻ ഇവർക്കൊക്കെ നിങ്ങളെ പിന്നെ ന്യൂഡായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോട്ടോ ഫോട്ടോഷോപ്പ് ചെയ്തിട്ട് മോർഫ് ചെയ്തിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒക്കെ നിങ്ങൾ അയച്ചു കൊടുത്തോളൂ പറഞ്ഞു. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ അക്കൗണ്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ പൈസ എനിക്ക് വേണ്ട, ഞാൻ നിങ്ങൾ അയച്ച എമൗണ്ട് ആക്കാം. അപ്പോൾ പറഞ്ഞു അയച്ച എമൗണ്ട് അല്ല നിങ്ങൾക്ക് തരേണ്ടത്, നിങ്ങൾ മൂവായിരം രൂപ എടുത്തുകൊണ്ടു അതിൻ്റെ ഇൻട്രസ്റ്റും എല്ലാം കൂടി ആയിട്ട് ആ ഇതൊക്കെ നടക്കുന്ന ഒരു രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പിലാണ് കേട്ടോ. അപ്പോൾ മനസ്സിലാകും ഒരു മൂന്ന് ദിവസം കൊണ്ട് ആറായിരം രൂപയൊക്കെ ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതും ഞാൻ തയ്യ തരാൻ തയ്യാറല്ല എന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ കുറേ ഹിന്ദിയിലെ തെറികൾ, ഹിന്ദിയിലാണ് ഞങ്ങൾ പിന്നെ സംസാരം കാര്യങ്ങളൊക്കെ ഫുള്ള് ഹിന്ദിയിലായിരുന്നു. ഹിന്ദിയിൽ അവർ എന്നെ തെറി പറയുന്നു, ഞാൻ അവരുടെ അതിൻ്റെ എനിക്കറിയുന്ന ഹിന്ദിയിലെ തെറി ഞാൻ അവരെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരാഴ്ചയായി അവർ സ്ഥിരമായിട്ട് ഇവർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് എൻ്റെ ഒരു ഫോട്ടോ നമ്മൾ പിന്നെ കെ വൈ സി ഫില്ല് ചെയ്യുന്ന സമയത്ത് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോ കൊടുത്തു. അപ്പോൾ അതിൽ ഇവർ എഴുതിയിട്ടുണ്ട് ഇയാളൊരു സെക്സ് വർക്കറാണ്, പ്ലീസ് കോൾ എന്ന് പറഞ്ഞിട്ട്. ഇവന്മാർ ഏതോ ബംഗാളികളാണ് തോന്നുന്നു, കാരണം കൂടുതൽ എഡിറ്റൊന്നും അറിയില്ല. സാധാരണ നമ്മൾ നോർമൽ ടെക്സ്റ്റ് എഴുതി വെച്ചിട്ട് അതെനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ നന്നായിട്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോഷോപ്പ് ചെയ്തിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാമായിരുന്നു. അങ്ങനെ അവർ നിന്ന് ഇപ്പോൾ വിളിയൊക്കെ നിന്നു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവന്മാരെൻ്റെ അടുത്ത് പിന്നെ പറഞ്ഞ കാര്യം എന്താ, നിങ്ങൾ ശരി നിങ്ങൾക്ക് വിട്ട കാശ് അയച്ചു തന്നാൽ മതി, ആയിരത്തി എണ്ണൂറ് അയച്ചു തന്നാൽ മതി, പക്ഷേ നിങ്ങൾ ആ ആപ്പ് ഇൻസ്റ്റാ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യണം, അതുപോലെ ഞങ്ങൾ തരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും എൻ്റെ സുഹൃത്ത് പോലീസ് ഓഫീസറിൻ്റെ പുള്ളിയെടുത്ത് ചോദിച്ചു പറഞ്ഞു അതിൽ പിന്നെ അവർ തരുന്ന ആപ്പ് ഇൻസ്റ്റാളും ചെയ്യേണ്ട, പിന്നെ ആ ലിങ്കിൽ ക്ലിക്കും ചെയ്യണം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പണി കിട്ടും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ലിങ്ക് എങ്ങനെ വരുന്നതാണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ആ ലിങ്ക് ഇങ്ങനെയാണ് വരുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഡാറ്റ ലോസ് ആവും, അല്ലെങ്കിൽ ഫോണ് കൂടുതൽ വലിയ തോതിലേക്ക് ഹാക്ക് ചെയ്ത് നമ്മളെ പ്രൈവസി ആയിട്ടുള്ള ഫാമിലി ഫോട്ടോസോ കാര്യങ്ങളൊക്കെ പോകാൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഞാനത് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ആരെങ്കിലും ഇതുപോലുള്ള ലിങ്കുകൾ പിന്നെ നമുക്ക് അയച്ചു തരാൻ ഒരു തരത്തിലും അതിൽ ക്ലിക്ക് ചെയ്യരുത്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഞാൻ സ്റ്റേഷനിൽ പോയി സുഹൃത്തിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ എന്താ വെച്ചാൽ സൈബർ ക്രൈമുകൾ ഒരുപാട് വരുന്നുണ്ട്. ഒരു ദിവസം ഒരു പത്ത് കേസെങ്കിലൊക്കെ ഇതുപോലെ പണം തട്ടിയ കേസുകളാണ്. എൻ്റെ എന്നെ സംബന്ധിച്ച് എൻ്റെ അടുത്ത് പണം ഇങ്ങോട്ട് തിരിച്ച് എനിക്ക് കിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു മൂന്ന് അറുന്നൂറ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ കേസ് നിങ്ങളിവിടെ തന്നിട്ട് കാര്യമൊന്നുമില്ല. അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അതിന് മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ അവരെ ഇഗ്നോർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാനവരെ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്തു. അവർ വിളിക്കും, ഹിന്ദിയിൽ വിളിച്ച് സംസാരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു അക്കൗണ്ട് നമ്പർ ചോദിച്ചു. അക്കൗണ്ട് നമ്പർ മാത്രം പോരാ, എനിക്ക് നിങ്ങൾ ആരെ പൈസ പേരിലാണ് പൈസ അയക്കുന്നത് വെച്ചാൽ അവർ ആധാർ കാർഡ് കൂടി എനിക്ക് അയച്ചു തരണം, ഫോട്ടോ കൂടി അയച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും എനിക്ക് അത്യാവശ്യം നല്ല തെറി കേട്ടു. കാരണം അത് അയച്ച അവർ അത് അവർ ആധാർ കാർഡ് തന്നെ നമുക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാനായിരുന്നു. അപ്പോൾ അവരെ ഐഡൻറ്റിഫൈ അവർക്ക് വെളിപ്പെടുത്താൻ താല്പര്യമില്ല. അതുപോലെ നമ്മൾ മാക്സിമം ബ്ലാക്ക് മെയിൽ ചെയ്യാന്ന് പല പലതും പറഞ്ഞു. എൻ്റെ അടുത്ത് നിങ്ങൾ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്, ഫാമിലി ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്, അതെല്ലാം ഞങ്ങൾ അയക്കും, ബ്ലോർഫ് ചെയ്ത് അയക്കും എന്നൊക്കെ പറഞ്ഞു. എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു അങ്ങനത്തെ ഒരു സംഭവം കിട്ടിയിട്ടില്ല. കാരണം ഞാനത് അത്ര രീതിയിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ആപ്പുകളോ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്പ് മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. അതിന് തന്നെ പെർമിഷൻ ചോദിക്കുമ്പോൾ നമ്മളത് നമ്മൾ രണ്ടു വട്ടം ആലോചിക്കണം, ഇവർക്ക് പെർമിഷൻ കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. അതായത് ക്രെഡിബിലിറ്റി ഉള്ള ആപ്പുകളാണെങ്കിൽ നമുക്ക് പെർമിഷൻ കൊടുക്കണമെന്നും കുഴപ്പമില്ല. പക്ഷേ ഇന്നിങ്ങനെ പിന്നെ പൈസ അയച്ചു തരിക അല്ലെങ്കിൽ പല ഉടായ്പകളും ചെയ്യുന്ന ആപ്പുകളുണ്ടാകും നമുക്ക് ചുറ്റും. അപ്പോൾ അങ്ങനത്തെ ആപ്പുകളോ ലിങ്ക് വരുന്ന ആപ്പുകളൊന്നും ഒരു തരത്തിലും ഇൻസ്റ്റാൾ ചെയ്യരുത്. പ്രത്യേകിച്ച് അവർ കാശ് തട്ടല പരിപാടിയാണ്. എൻ്റെ അടുത്തും തന്നെ എൻ്റെ അടുത്ത് ചെയ്യാൻ കരുതിയെന്ന് എന്താ വെച്ചാൽ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു തന്നിട്ട് അതിൻ്റെ ഇരട്ടി അവർ നേടുക എന്നുള്ളത് ചെയ്തിരുന്നത്. പക്ഷേ അവർക്ക് ആ മൂവായിരത്തി അറുന്നൂറ് പോയി എന്ന് മാത്രമേ ഉണ്ടായത്. ഒരാഴ്ചയായി. ഇപ്പോൾ ഇന്ന് ഈ ദിവസം ഞാൻ വീട് ഞായറാഴ്ചയാണ് ഈവനിങ്ങാണ് വീട് റെക്കോർഡ് ചെയ്യുന്നത്. ഇന്ന് രാവിലെ അവർ വിളിച്ചിട്ട് ചോദിച്ചു എൻ്റെ അടുത്ത് കാശ് പിന്നെ നിങ്ങൾ ലോൺ എടുത്തല്ലേ കാശ് വേണമെന്നാണ്. ഞാൻ പറഞ്ഞു എത്ര എമൗണ്ട് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒമ്പതിനായിരം രൂപയാണ് പറഞ്ഞു. നമ്മൾ ഒരു രൂപ തരില്ല പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, വിളിക്കുന്ന ആളെ ആധാർ കാർഡും പിന്നെ അക്കൗണ്ട് നമ്പറും എനിക്ക് അയച്ചു തന്നാൽ ഞാൻ അതിലേക്ക് നിങ്ങൾ വിട്ട് തന്ന പൈസ അയച്ചു തരാം, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാനൊരു പരിപാടിയും ചെയ്യില്ല എന്നാണ്. അപ്പോൾ എനിക്കിത് പിന്നെ ഇങ്ങനൊരു പൈസ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പിന്നെ നിങ്ങൾ ലോൺ എടുക്കാതെ തന്നെ പൈസയൊക്കെ വരുന്നുണ്ടെങ്കിലും മനസ്സിലാക്കാൻ നിങ്ങൾക്കുള്ള പണി അതിൻ്റെ പിറകുണ്ട്. നിങ്ങൾ ആ കാശ് എടുത്ത് ചിലവാക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഏത് ആപ്പിൽ നിന്നാണ് വന്നുവെച്ചാൽ അതിന് കൊടുക്കുന്ന പെർമിഷൻസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പെട്ടെന്ന് ക്ലോസ് ചെയ്യുക. അത് നിങ്ങൾക്കറിയാം, സെറ്റിങ്സ് പോയിട്ട് നമ്മൾ അഡ്മിൻസ് എടുത്ത് നോക്കാം, വേറെ അഡ്മിൻസ് ആപ്പ് വന്നിട്ടുണ്ടോ, അതുപോലെ ഡാറ്റ കൂടുതൽ കൺസ് ഈ ആപ്പ് കൺസ്യൂം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക, അതുപോലെ ബാറ്ററി കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും നമ്മളെ ഫോണിൽ നിന്ന് പോയിട്ടുണ്ടോ ഇല്ലേ, ഈ ഡാറ്റ അതിൽ പോയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കും. ഇനി അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഒരു പിന്നെ തട്ടിപ്പ് നിങ്ങൾ വിളിച്ച് പറയുമ്പോൾ തന്നെ പിന്നെ കയറെടുക്കാനും നിൽക്കരുത്. പല കാര്യങ്ങളും അവർ പറയും, നിങ്ങൾ മോർഫ് ചെയ്ത് അങ്ങനെയൊക്കെ നിങ്ങളെ കുടുംബങ്ങളിലേക്ക് അയക്കും, നിങ്ങളെ ഫുൾ കോൺടാക്റ്റ് ഉണ്ട്, നിങ്ങൾ നാണം കെടുത്തുന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയാം നാണം കെടുത്തിക്കോളൂ എന്ന് പറയാം. കാരണം അല്ലാതെ നിങ്ങൾ ജീവൻ കളയാനോ അല്ലെങ്കിൽ അതുപോലെ കാര്യങ്ങൾക്കോ നിന്ന് പോകരുത് ഒരിക്കലും. ഞാനിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഒരു ഒരാഴ്ചയായിട്ട് ഇവർ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ മെസ്സേജിൻ്റെ കസിൻസിനും അയക്കും, അവർ രാവിലെ വിളിക്കും, അവർക്ക് രണ്ടുപേർക്കും എൻ്റെ കാര്യം അറിയാം. അപ്പോൾ അവർക്ക് അവർ അതിനുള്ള അവരും അത്യാവശ്യം ഹിന്ദി സംസാരിക്കുന്ന ആളാണ്, അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവരെ തെറിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ നിന്ന് എനിക്ക് മെസ്സേജ് അയക്കലുന്നു. ഞാൻ അവരയച്ച മെസ്സേജുകളൊക്കെ ഞാൻ ഫോൺ നമ്പറുകളൊക്കെ കാണിച്ചു തരാം. ഈ വക നമ്പറുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണും. ഈ നമ്പറുകളൊക്കെ പല നമ്പറുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരു തരത്തിലും ലിങ്ക് വന്നാൽ അതിൽ കയറിയിട്ട് ക്ലിക്ക് ചെയ്ത് ചിലപ്പോൾ നിങ്ങൾക്ക് യാതൊരു പ്രൂഫും ഇല്ലാതെ പാൻ കാർഡും ആധാർ കാർഡും വേണ്ട, ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, അയ്യായിരം രൂപ കിട്ടും അല്ലെങ്കിൽ പതിനായിരം രൂപ കിട്ടും എന്നൊക്കെ പറയും. അപ്പോൾ ഒരു തരത്തിലും അതിന് നിൽക്കരുത് എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. ഈ ആപ്പിൻ്റെ പേര് ഞാൻ ഒന്ന് നോക്കുള്ളൂ, എം ടി എന്നുള്ള ആപ്പാണ്. അത് ഇൻസ്റ്റാൾ ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും ഇങ്ങനത്തെ സാമ്പത്തിക തട്ടിപ്പുകളോ കാര്യങ്ങളോ ഒരുപാട് നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടെ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യണം. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഒരാളും പിന്നെ ഇതിനെ ചുറ്റിൽ ആത്മഹത്യ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പോകരുത്. നമ്മളൊന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ചൊക്കെ ഞാൻ പെട്ടെന്ന് ക്ലോസ് ചെയ്തു. ഇവരെ പിന്നെ ഇവർ പറഞ്ഞ കാര്യങ്ങളും, അതായത് നമ്മൾ ഫോണിൽ കൊടുക്കും, ഫോണിലാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്. അതായത് ഇവർക്ക് പെർമിഷൻ, ആ പെർമിഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനൊരുപാട് യൂട്യൂബ് വീഡിയോ ഉണ്ട്, എങ്ങനെ ഹാക്ക് ചെയ്തെന്ന് ഹാക്കി ഹാക്ക് ഒഴിവാ ഒഴിവാക്കാം എന്നുള്ളതൊക്കെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്താൽ മതി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് എനിക്ക് അറിയിക്കാണ്ടായിരുന്നത്. വലിയൊരു സ്കാമിൽ പെടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് പോകേണ്ടതായിരുന്നു. അത് സുഹൃത്തുക്കളുടെയും മറ്റുള്ള ഉപദേശമൊക്കെ നേടി ഞാനതിന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെ വല്ല തട്ടിപ്പൊക്കെ വരുമ്പോൾ ഞാൻ ഇനിയും നിങ്ങളെ മുമ്പിലേക്ക് വരാം. നന്ദി, നമസ്കാരം.